ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി അൽ ഫായിസീന ബിറിദാ അമ്മാ ബഅദ്. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ റമളാൻ മാസത്തിൻ്റെ അവസാന സമയം വരെ നമ്മളെത്തി. അൽഹംദുലില്ലാഹ്. ഈ സമയം ഒരുപാട് നമ്മൾ നോമ്പനുഷ്ഠിച്ചു, ഖുർആൻ പാരായണങ്ങൾ ചെയ്തു, അതുപോലെ തന്നെ മറ്റു പല സൽക്കർമ്മങ്ങളും നമ്മൾ ചെയ്തു. അതിൽ ദിക്റുകൾ ചൊല്ലിയതുണ്ട്, ഖുർആൻ പാരായണങ്ങൾ ചെയ്തതുണ്ട്, ചൊല്ല അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ ചെയ്തതുണ്ട്, അതുപോലെ നോമ്പ് തുറപ്പിച്ചതുണ്ട്, നോമ്പെടുത്തതുണ്ട്. ഇങ്ങനെ ഒരുപാട് സൽക്കർമ്മങ്ങളെ കൊണ്ട് ധന്യമായ കുറച്ച് ദിവസങ്ങൾ, ഒരു മാസത്തോളം കാലയളവ് നമ്മളോട് യാത്ര പറയാനിരിക്കുകയാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഇപ്പോ നമ്മളിരിക്കുന്ന ഈ സമയത്ത് നിന്ന് റമദാൻ ഒന്ന് മുതൽ ഇന്നു വരെയുള്ള സമയത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് എന്താണ്? നമ്മുടെ നിസ്കാരത്തിന്റെ ഹിസ്റ്ററി, അതുപോലെ തന്നെ ഇതുവരെ അല്ലെങ്കിൽ റമദാൻ അല്ലാത്തപ്പോഴുണ്ടായിരുന്നത് പോലെയല്ല ഇപ്പോഴുള്ള അവസ്ഥ എന്ന് പറയുന്നത്. റമദാൻ അല്ലാത്തപ്പോ ഒരു പക്ഷേ ബാങ്ക് കൊടുത്താലും നിസ്കരിക്കാൻ വേണ്ടി ഒരല്പം സമയമാവാറുണ്ട്. പക്ഷേ ഇപ്പോ അങ്ങനെയല്ലല്ലോ, നിസ്കരിക്കാൻ കറക്റ്റ് സമയത്ത് നമ്മൾ നിസ്കരിക്കാറുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ പാരായണത്തിൽ കുറച്ചുകൂടെ ശ്രദ്ധ നമ്മൾ പതിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് സൽക്കർമ്മങ്ങളിൽ കൂടുതൽ നമ്മൾ സജീവമായിരുന്നു പരിശുദ്ധമായ റമദാൻ മാസത്തിൽ. ഇത് നമുക്ക് ആലോചിക്കുമ്പോൾ ഒരു ആ ആത്മസംതൃപ്തി ഉണ്ടാവുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ റമദാൻ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമുക്കിതൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് അല്ലേ? എൻ്റെ പ്രിയപ്പെട്ടവരെ, റമദാൻ അല്ലാത്തപ്പോഴും ഇതൊക്കെ ചെയ്താൽ നമുക്ക് കൂലിയുണ്ട്, റമദാനിൽ ഇതിന് എക്സ്ട്രാ പ്രതിഫലമുണ്ട് എന്നതുകൊണ്ട് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും എല്ലാം നമുക്ക് ചിട്ടപ്പെടുത്താൻ, നമുക്ക് ക്രമപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ നമ്മൾ ഈ ഒരു മാസം കൊണ്ട് തെളിയിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം ഫോളോ ചെയ്യാൻ എനിക്ക് കഴിയും എന്ന് നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്.
നമ്മൾ പല കാരണങ്ങളും പറഞ്ഞു മാറ്റിവെച്ച പലതും, നിസ്കാരമാവട്ടെ, അല്ലെങ്കിൽ നിസ്കാരത്തിന്റെ കൃത്യതയാവട്ടെ, ചിട്ടയാവട്ടെ, ജമാഅത്തുകളാവട്ടെ, അതല്ലെങ്കിൽ നോമ്പനുഷ്ഠിക്കുന്നതാവട്ടെ, ഖുർആൻ പാരായണങ്ങൾ ചെയ്-, ചെല്ലു-, ഏ, ചെയ്യുന്നതാവട്ടെ, അങ്ങനെയുള്ള ഏതൊരു സൽക്കർമ്മങ്ങളാവട്ടെ, നമുക്ക് ഇതുവരെ പലതും നമുക്ക് കൃത്യമായി ചെയ്യാൻ സാധിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോ റമദാനായപ്പോ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന്, നമ്മുടെ ശരീരത്തിന്, നമ്മുടെ പ്രവർത്തനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രൂപത്തിൽ ക്രമപ്പെടുത്താൻ, ചിട്ടപ്പെടുത്താൻ നമുക്ക് സാധിക്കും എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാണ് നമ്മൾ ഈ റമദാനിലൂടെ നമ്മൾ അനുഭവിച്ചത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ഈ റമദാൻ കഴിയുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ളത്, നിങ്ങളോട് സംസാരിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ തെളിയിച്ചിട്ടുണ്ട് ഇതെന്നെ കൊണ്ട് കഴിയും. ഖുർആൻ പാരായണം റമദാനിന്റെ മുന്നേ ഒരു പേജ് പോലും ഖുർആൻ പാരായണം ചെയ്യാത്ത പലരും ഈ റമദാനായപ്പോ പത്ത് പേജും അല്ലെങ്കിൽ ഒരു ജുസ്, രണ്ട് ജുസ്, മൂന്ന് ജുസ്, അതിൽ കൂടുതലൊക്കെ ഖുർആൻ പാരായണം ചെയ്തവരുണ്ടാവാം. നമ്മൾ തെളിയിച്ചു. അത് ഒരു മാസമായിട്ട് നമ്മൾ ഹത്മുകൾ തീർത്തു. ഒരു ഹത്മ് തീർത്തവരുണ്ടാവാം, രണ്ട് ഹത്മ് തീർത്തവരുണ്ടാവാം, അതിൽ കൂടുതൽ ഹത്മുകൾ തീർത്തവരുണ്ടാവാം. നമ്മൾ തെളിയിച്ചിരിക്കുകയാണ്, എന്നെ കൊണ്ട് കഴിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇനി അത് നമ്മുടെ ജീവിതത്തിൽ നിലനിർത്താൻ നമ്മൾ സാധിക്കുമ്പോൾ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞിട്ടും നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നിലനിർത്താൻ കഴിയുന്നു. ഇനി ഇതുപോലെ നിലനിർത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും റമദാനിൽ ഞാൻ ഒരു ഖത്മായിരുന്നു തീർത്തിരുന്നത്, അതല്ലെങ്കിൽ ഒരു ദിവസം ഞാൻ ഒരു ജുസ് ആയിരുന്നു പാരായണം ചെയ്തിരുന്നത്, എന്നാൽ അതിനെ നമുക്ക് ഒരു പേജെങ്കിലും ഖുർആൻ ഓതുന്ന രീതിയിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം. റമദാനിൽ നമ്മൾ ഓരോ ജുസ് ഓതി, ഇനി റമദാൻ കഴിയുന്നതോടുകൂടി ആ ഖുർആൻ മുഴുവനായിട്ട് പൂട്ടിവെക്കുന്ന രീതി ശരിയായ രീതിയല്ല. മാത്രവുമല്ല, മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്, റമദാൻ സ്വീകരിച്ചു എന്നതിന്റെ ലക്ഷണം എന്താണ്? റമദാൻ സ്വീകരിച്ചിട്ടുണ്ട് എങ്കിൽ അവന്റെ ജീവിതത്തിൽ റമദാൻ കഴിഞ്ഞാൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. പരിശുദ്ധമായ ഹജ്ജ് സ്വീകരിച്ചതിന്റെ തെളിവുകളായിട്ട് പറയുന്നത് ഹജ്ജിന്റെ മുന്നേ ഉണ്ടായിരുന്ന ജീവിതവും ഹജ്ജിന് ശേഷമുള്ള ജീവിതവും തമ്മിൽ ഡിഫറൻസ് ഉണ്ടാവും എന്നതാണ്. ഉംറ, ഒരാളുടെ ഉംറ സ്വീകരിച്ചു എന്നതിന്റെ തെളിവായിട്ട് മഹാന്മാര് പഠിപ്പിക്കുന്നത് കാണാൻ പറ്റും. ഉംറക്ക് പോയി വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ചില ചിട്ടപ്പെടുത്തലുകൾ ഉണ്ടായി. അതല്ലെങ്കിൽ മതപരമായിട്ടുള്ള ചില കാര്യങ്ങളിൽ കുറച്ചുകൂടെ ആൾ ബെറ്റർ ആയിട്ടുണ്ടെങ്കിൽ അയാളുടെ അദ്ദേഹത്തിന്റെ ഉംറ സ്വീകരിച്ചിട്ടുണ്ട് എന്നതിന്റെ ലക്ഷണമാണ്.
എന്നാൽ അതുപോലെ തന്നെയാണ് പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിൽ നിന്ന് സ്വീകരിച്ചിട്ടുണ്ട് എന്നതിന്റെ ലക്ഷണമാണ് നമ്മൾ ഇതുവരെ ചെയ്ത പ്രവർത്തനങ്ങള്, റമദാനിന്റെ മുന്നേ ഉണ്ടായിരുന്ന പ്രവർത്തനങ്ങളും റമദാനിന്റെ ശേഷമുണ്ടായിരുന്ന പ്രവർത്തനങ്ങളും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മതപരമായി മതത്തിന്റെ ചിട്ടകളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കർമ്മങ്ങളുമായി ബന്ധപ്പെട്ട് ഒരല്പം മുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ അൽഹംദുലില്ലാ, നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാം. ഞാൻ എൻ്റെ റമദാൻ എനിക്ക് അനുകൂലമായിരുന്നു എന്ന് നമുക്ക് വിശ്വസിക്കാം, നമുക്ക് ചിന്തിക്കാം. അതേസമയം റമദാൻ മുപ്പത് കഴിയുന്നതോടുകൂടെ അല്ലെങ്കിൽ ഇരുപത്തൊമ്പത് കഴിഞ്ഞ് പെരുന്നാൾ ആഘോഷിക്കുന്നതോടുകൂടെ നമ്മൾ ഇതുവരെ നേടിയെടുത്ത മുഴുവൻ ആത്മീയതയും മുഴുവൻ ആത്മാവിനെ നമ്മളിങ്ങനെ ശുദ്ധമാക്കി വെച്ചിരിക്കുകയാണ്. എങ്ങനെ? നമ്മൾ ഹറാമ് കാണുന്നില്ല, ഹറാമ് നമ്മൾ കേൾക്കുന്നില്ല, ഹറാമുകൾ നമ്മൾ ചെയ്യുന്നില്ല. അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എന്താണ്? നമ്മുടെ ആത്മാവിനെ ശുദ്ധീകരിക്കാനുള്ള വഴി എന്താണ്? സൽക്കർമ്മങ്ങളാണ്, നല്ല അറിവുകൾ നേടലാണ്, അതുപോലെ തന്നെ നല്ല ഇബാദത്തുകൾ ചെയ്യലാണ്. ഇത് ചെയ്യുമ്പോഴാണല്ലോ നമ്മുടെ ആത്മാവിന് ശുദ്ധീകരണം ഉണ്ടാവുന്നത്. ഇതിന്റെ നേരെ ഓപ്പോസിറ്റ്, തിന്മകൾ ചെയ്യുന്നതിനനുസരിച്ച് ആത്മാവ് മലിനപ്പെട്ടു പോവുകയാണ്. അപ്പോ നമ്മൾ ഈ റമദാൻ കഴിഞ്ഞാൽ ഈ ആത്മാവിനെ നമ്മളിങ്ങനെ ശുദ്ധീകരിച്ച് അങ്ങനെ തിളക്കമുള്ളതാക്കി മാറ്റിവെച്ചിരിക്കുന്ന ഈ ഘട്ടത്തിൽ റമദാൻ വിട പറയുന്നതോടുകൂടി, ഇത് അവസാനിക്കുന്നതോട് എന്ത് ചെയ്യും? ഈ റമദാനിന്റെ ഈ ആത്മാവിന്റെ റമദാനിലൂടെ നമ്മൾ നേടിയെടുത്ത ആത്മാവിന്റെ വെളിച്ചം റമദാൻ കഴിയുന്നതോടുകൂടെ നേരെ ഓപ്പോസിറ്റായി മാറും. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അതിനെ പ്രകാശപൂരിതമാക്കി വെച്ചിരിക്കുകയാണ്. നല്ല തിളക്കമുള്ള ആത്മാവായി, തിളക്കമുള്ള ഈമാനുള്ള ആത്മാവായി നമ്മുടെ ആത്മാവിനെ പരിശുദ്ധമാക്കി വെച്ചിരിക്കുകയാണ് ഈ ഒരു മാസം കൊണ്ട് നമ്മൾ ചെയ്തത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇനി ഈ ഒരു മാസം കഴിഞ്ഞ് ആ ആത്മാവിനെ അതുപോലെ സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ പരിശുദ്ധമായ ദിവസത്തിൽ റമദാൻ വിട പറയുമ്പോ നമ്മൾ ചിന്തിക്കേണ്ടത്, ഇതിൽ എന്തെല്ലാം കാര്യങ്ങൾ എനിക്ക് എന്റെ ജീവിതത്തിൽ നിലനിർത്താൻ കഴിയും. എല്ലാ കാര്യങ്ങളും ഒരു പക്ഷെ അതുപോലെ നിലനിർത്താൻ സാധിക്കണമെന്ന് നിർബന്ധമില്ല. ഖുർആൻ പാരായണം ഒരു പക്ഷേ നമ്മുടെ ഡ്യൂട്ടി ടൈമിനെ നമ്മൾ ക്രമീകരിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ നമ്മൾ ഖുർആൻ പാരായണത്തിന് വേണ്ടി സമയം മാറ്റി വെച്ചിട്ടുണ്ടാവാം. രാവിലെ പിന്നെ പത്തു മണിക്ക് ഡ്യൂട്ടി തുടങ്ങിയിരുന്ന ആള് ആളുടെ ഡ്യൂട്ടി എട്ട് മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് നേരത്തെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ആ സമയമാണ് ചിലരൊക്കെ ഖുർആൻ പാരായണത്തിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടാവുക. റമദാൻ കഴിയുന്നതോടുകൂടെ ഇതെല്ലാം നോർമലൈസ് ചെയ്യപ്പെടും, എല്ലാം സാധാരണ രൂപത്തിൽ മാറപ്പെടും. എന്നാലും നമ്മൾ ആത്മാവിനെ അല്ലെങ്കിൽ നമ്മുടെ ആത്മീയ പരിശുദ്ധിക്ക് വേണ്ടി നേടിയെടുത്ത നൽകിയ ഈ പരിശുദ്ധിയെ കാത്തു സൂക്ഷിക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ഇതിലൊരല്പമെങ്കിലും നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അങ്ങനെ കഴിയുമ്പോഴാണ് ഈ റമദാൻ കൊണ്ട് വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മൾ പെടുക. അങ്ങനെ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ അവസാന സമയത്ത് എനിക്ക് നിങ്ങളോട് നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം അതാണ്. നമ്മുടെ ആത്മാവിന്റെ പരിശുദ്ധിയെ കാത്തു സൂക്ഷിക്കണം. എങ്ങനെയാണ് കാത്തു സൂക്ഷിക്കേണ്ടത്? റമദാനിൽ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഒരുപാട് സൽക്കർമ്മങ്ങളുണ്ട്. ഖുർആൻ പാരായണങ്ങള്, ദിക്റുകള്, നിസ്കാരത്തിന്റെ ചിട്ടകള്, ക്രമപ്പെടുത്തലുകള്, അതുപോലെ തന്നെ സ്വതക്കുകള്, ദിക്റുകൾ, ഇങ്ങനെ എല്ലാ കാര്യങ്ങളും. അതിലെ എന്തെല്ലാം കാര്യങ്ങളാണ് എനിക്ക് റമദാൻ കഴിഞ്ഞാലും പെരുന്നാൾ കഴിഞ്ഞാലും ആ ഒരു ആഘോഷത്തോടുകൂടെ അവസാനിക്കുന്നതിന് പകരം ആ ആഘോഷത്തിന് ശേഷവും കണ്ടിന്യൂ ചെയ്യാൻ പറ്റുക ഏതൊക്കെയാണ് എന്ന് ആലോചിക്കുകയും അതിനുവേണ്ടി നമ്മുടെ മനസ്സിനെ പാകപ്പെടുത്തുകയും ചെയ്യാൻ എൻ്റെ പ്രിയപ്പെട്ടവരെ നമുക്ക് കഴിയണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ റമദാൻ അനുകൂലമാകുന്നവരിൽ അള്ളാഹു നമ്മളെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമദാൻ കൊണ്ട് വിജയിക്കുന്നവരിൽ അർഹമുറാഹിമായ പടച്ച റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.